അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമുക്ക് സ്ട്രോക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. ഈ ലക്ഷണങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഒരു 3 മണിക്കൂറിനുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള നല്ല ചികിത്സയുണ്ട്. അതല്ല വൈകും തോറും ഒരുപാട് ഡാമേജുകൾ ബ്രെയിനിൽ വരും. അതോടുകൂടെ കാലങ്ങളോളം ആൾ തളർന്ന് കിടക്കേണ്ട, ഫിസിയോതെറാപ്പിയൊക്കെ ആയിട്ട് ജീവിക്കേണ്ട അവസ്ഥ വരും. മാത്രമല്ല മരണം വരെ സംഭവിക്കാം. അപ്പോൾ ഏതൊക്കെയാണ് ലക്ഷണങ്ങളെന്നറിയോ? അത് പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടൊരു സൂത്രവാക്യം, ഒരു ന്യൂമോണിക് എന്നൊക്കെ പറയും. അത് ബി ഫാസ്റ്റ് എന്നുള്ളതാണ്. BEFAST. ഇതിൽ ഓരോ അക്ഷരങ്ങളും ഓരോ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഈ ലക്ഷണങ്ങൾ ഓരോന്ന് നമുക്കുണ്ടോ നോക്കുക. ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുക. അതിൽ ഒന്നാമത്തത് ബാലൻസാണ്. ആൾക്ക് ബാലൻസ് നഷ്ടപ്പെടും. ഈ സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബാലൻസ് ആൾക്ക് നിൽക്കാൻ കഴിയില്ല, ഒരിടത്ത് പിടിച്ചിട്ടൊക്കെ നിൽക്കാൻ കഴിയുള്ളൂ. ഈ നിൽക്കുന്നിടത്ത് നിന്ന് ഇങ്ങനെ തല കറങ്ങുന്നൊക്കെ പോലെ തോന്നും. രണ്ടാമത്തത് ഇ. ഇ എന്താണ്? ഐ ആണ് കാണിക്കുന്നത്. ഐയിൽ കണ്ണിലൊരു പുക മൂടിയ പോലെ ഒന്നും കാണാൻ പറ്റുന്നില്ല, വ്യക്തത ഫീൽ ചെയ്യുന്നില്ല കാണുന്നതിലൊന്നും. അതല്ലെങ്കിൽ ഒരു സാധനം രണ്ടായിട്ട് തോന്നുക, ഇങ്ങനെ ഇങ്ങനെ രണ്ട് ലെയറായിട്ട് ഇങ്ങനെ മാറുന്ന പോലെ തോന്നുന്നതൊക്കെ ആണ് രണ്ടാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് കേട്ടോ. വരുന്നത് എഫ് ആണ്. എഫ് എന്ന് പറയുന്നത് ഫേസ്. അത് നമുക്കറിയാം. സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫേസ് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ സൈഡിലേക്ക് പോകും. ചിരിക്കാൻ പറയാം ആളടുത്താണ് ഏറ്റവും നല്ല ടെക്നിക്ക്. ആളോട് പറയുക ഒന്ന് ചിരിക്കുകയെന്ന് പറയാം. അല്ലെങ്കിൽ നമ്മളൊന്ന് കണ്ണാടി പോയിട്ട് ചിരിച്ച് നോക്കുക, നമുക്കാണ് ആ ലക്ഷണങ്ങളുള്ളതെങ്കിൽ. അപ്പോൾ ആ സമയത്ത് ഒരു സൈഡ് ഇങ്ങനെ കയറിപ്പോവും. അങ്ങനെയുണ്ടെങ്കിൽ അത് സ്ട്രോക്കിൻ്റെ നല്ലൊരു ഇൻഡിക്കേറ്റീവ് ലക്ഷണമാണ്. പിന്നെ എഫ് കഴിഞ്ഞു. അടുത്തത് എ. എ എന്ന് പറയുന്നത് ആമാണ്. ആം എന്ന് പറയുന്നത് എന്താണ്? കൈ ഒരു വീക്ക്നെസ് വരിക, കയ്യിനൊരു ബലക്ഷയം ഫീൽ ചെയ്യുക. അതിപ്പോൾ നോക്കണമെങ്കിൽ കൈ ഇങ്ങനെ മുന്നിലേക്ക് വെച്ചിട്ട്, ഒരു 10 സെക്കൻഡ് രണ്ടും ഇങ്ങനെ ദാ ഇതേപോലെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റണം. ഇതേപോലെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വീക്ക്നെസ് ഇല്ല. അതല്ല നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് ഒരു കൈ ഇങ്ങനെ താഴത്തേക്ക് പോവുക, ബലം ക്ഷയം വന്നിട്ട് താഴത്തേക്ക് പോവുകയാണെങ്കിൽ അത് കാണിക്കുന്നത് സ്ട്രോക്കിൻ്റെ ഒരു ലക്ഷണമായിട്ട് അത് പറയാം കേട്ടോ. കയ്യിന് ബലക്ഷയം വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അടുത്തത് എസ് ആണ്. എസ് എന്നത് സ്ലറിങ് ഓഫ് സ്പീച്ച്. നമ്മൾ സ്പീച്ച്, നമ്മൾ സംസാരത്തിനൊരു വ്യക്തത ഇല്ലായ്മ വരിക. നമ്മളിങ്ങനെ വായിലിങ്ങനെ തുപ്പലം നിറഞ്ഞിട്ടുള്ളൊരു സ്പീച്ച് ഉണ്ടാവില്ലേ, വായിൽ വെള്ളം ഒരുപാടുണ്ടെങ്കിൽ ആ ഒരു ശബ്ദത്തോടു കൂടെയുള്ള സ്പീച്ച്, ആ ഒരു ടൈപ്പ് സ്പീച്ച് ആയിരിക്കും ഈ ആളുകൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അവസാനത്തത് ടി. ടി എന്ന് പറഞ്ഞാൽ ടൈമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. 3 മണിക്കൂറിനുള്ളിൽ എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആൾക്ക് സേവ് ചെയ്ത് കൊടുക്കാൻ പറ്റും ആളുടെ ജീവിതം കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷനാണ്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവനെ രക്ഷിക്കാൻ പറ്റും. ബാക്കിയുള്ള ആളുകൾക്ക് ഇത് വരുന്ന സമയത്ത് ഇതാണെന്ന് മനസ്സിലാക്കി അവരെയും സഹായിക്കാൻ പറ്റും കേട്ടോ. ഞാൻ Dr. Muhammed Shibili, Pookkottur homoeopathic and counselling centre, Malappuram.